വടക്കാഞ്ചേരിയിലെ വൈദ്യുത വകുപ്പിന്റെ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷന് അകാല ചരമം. എങ്കക്കാടിലെ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷൻ ഇപ്പോൾ തെരുവുനായ്ക്കളുടെ സുഖവാസ കേന്ദ്രം. സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നഗര ഹൈവേ കേന്ദ്രങ്ങളിലായി ഈ വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുവാനുള്ള വൈദ്യുത വകുപ്പ് പദ്ധതി പ്രകാരം വടക്കാഞ്ചേരി എങ്കക്കാട് സ്ഥാപിച്ച ഫാസ്റ്റ് ചാർജിംഗ് കേന്ദ്രത്തിന് അകാല ചരമം. അശാസ്ത്രീയതയും കെടുകാര്യസ്ഥതയും സമം ചേർന്നപ്പോൾ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ചാർജിംഗ് കേന്ദ്രം ചെറുവാഹനങ്ങൾ പോലും ചാർജ് ചെയ്യാനാകാത്ത അഴിമതിയുടെ കൂടി പ്രതീകമായി. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ട ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുവാനുള്ള നോഡൽ ഏജൻസിയായി കേരള സർക്കാർ KSEBയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപ്രകാരം എല്ലാ ജില്ലകളിലുമായി 250ഓളം സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന ഒരു ചാർജിംഗ് ശൃംഖല സ്ഥാപിക്കുകയായിരുന്നു പ്രഖ്യാപിത ലക്ഷ്യം. ഭാവിയിൽ വൈദ്യുത വാഹനങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു നടപടി. ഒരു ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങാൻ ഏകദേശം 3 കോടിയോളം രൂപ ചിലവ് വരുമെന്നാണ് കണക്ക് കൂട്ടിയിരുന്നത്. ഈ പദ്ധതി പ്രകാരമാണ് വടക്കാഞ്ചേരി എങ്കക്കാടും സ്റ്റേഷൻ ആരംഭിച്ചത്. KSEB sub സ്റ്റേഷനോട് തൊട്ടായിരുന്നു നിർമ്മാണം. ഈ രംഗത്ത് സുപ്രസിദ്ധരായ ഡെൽറ്റ കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തത്. എന്നാൽ വാഹന ചാർജിങ്ങിന്റെ ട്രയൽ നടന്നപ്പോൾ തന്നെ പദ്ധതി വമ്പൻ പരാജയമായി. പഴയകാല ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിച്ചതെന്ന ആരോപണമുയർന്നു. ഒരു വാഹനത്തിൽ പോലും ചാർജ് കയറാത്ത അവസ്ഥ സംജാതമായി. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ സാങ്കേതിക വിദ്യയിൽ സമൂല മാറ്റം വരുത്തിയെന്ന മുടന്തൻ ന്യായമാണ് ഇപ്പോൾ വൈദ്യുത വകുപ്പ് നിരത്തുന്നത്. ജില്ലയിലെ വിയ്യൂർ സബ്സ്റ്റേഷനോടനുബന്ധിച്ചും കാർ ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ സുഗമമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. 60 കിലോ വാട്ട്, 20 കിലോ വാട്ട് ശേഷിയുള്ള 2 ഫില്ലിംഗ് യൂണിറ്റുകളാണ് വിയ്യൂർ ചാർജിംഗ് സ്റ്റേഷനിലുള്ളത്. പൂർണ്ണമായും ചാർജ് ചെയ്യാൻ 60 മിനിറ്റ് മുതൽ 90 മിനിറ്റ് വരെ സമയമേ ആവശ്യമുള്ളൂ. എന്നാൽ വടക്കാഞ്ചേരിയിൽ 25 കിലോ വാട്ടാണ് ശേഷി. ഇതാണ് തിരിച്ചടിക്ക് കാരണമെന്നാണ് വിദഗ്ധപക്ഷം. മറ്റെല്ലായിടത്തും പ്രധാന പാതയോട് ചേർന്നാണ് വൈദ്യുത ചാർജിംഗ് കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളതെങ്കിൽ വടക്കാഞ്ചേരിയിൽ പ്രധാന പാതയിൽ നിന്ന് 2 കിലോമീറ്ററുകൾ അകലെയാണ് സ്റ്റേഷൻ. എത്തുന്ന വാഹനങ്ങളിൽ പോലും വൈദ്യുതി നിറയ്ക്കാൻ ശേഷിയില്ലാതെ ചാർജിംഗ് കേന്ദ്രം നോക്കുകുത്തിയാകുമ്പോൾ അതിന് മറുപടി പറയേണ്ട ഉദ്യോഗസ്ഥ വൃന്ദം കുംഭകർണ സേവ തുടരുകയാണ്. നിലവിലുള്ള ഫില്ലിംഗ് യൂണിറ്റുകൾ പൊളിച്ചു മാറ്റി അത്യന്താധുനിക സാങ്കേതിക വിദ്യയിലേക്ക് മാറുക എന്നത് മാത്രമാണ് എങ്കക്കാട് പ്രതിസന്ധി പരിഹരിക്കുവാനുള്ള ഏക മാർഗം. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ചാർജിംഗ് സ്റ്റേഷന് ചിലവഴിച്ച ലക്ഷങ്ങൾ ആരിൽ നിന്ന് ഈടാക്കുമെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നു.